ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്ക്. നെല്ലിയാമ്പതിയിൽ ജനവാസ മേഖലയിൽ കാട്ടാന. പുലിയമ്പാറ ചന്ദ്രമല എസ്റ്റേറ്റ് മേഖലയിലാണ് രാത്രി എട്ട് മുപ്പതോടെ കാട്ടാന എത്തിയത്. മുപ്പതിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന ചന്ദ്രമല പരിസരത്ത് നിലയുറപ്പിച്ച ആനയെ വനം വകുപ്പ് കാടുകയറ്റി.
അതിന് മുഖത്ത് കടിക്കുമോ?
ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്തുണ്ടോ? ആനയെ കാട് കയറ്റാനുള്ള ശ്രമം എത്രത്തോളം ശ്രമകരമായിരുന്നു? ഈ ജനവാസ മേഖലയിൽ ഇപ്പോൾ കാട്ടാന ഇറങ്ങുന്നൊരു ശീലമായിക്കൊണ്ടിരിക്കുകയാണ്.
വീഡിയോ എടുക്കുക, വീഡിയോ എടുക്കാം.
അപ്പോൾ കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ പ്രദേശവാസികൾക്ക്?
അതിന് മുഖത്ത് കടിക്കുമോ?
ആര്യ, ഇന്ന് രാത്രി എട്ട് മുപ്പതോടു കൂടിയാണ് നെല്ലിയാമ്പതി പുളിയമ്പാറ ജനവാസ മേഖലയിലേക്ക് ഈ ഒറ്റയാൻ എത്തുന്നത്. ചന്ദ്രാമല എസ്റ്റേറ്റ് പരിസരത്തേക്കാണ് ആ കാട്ടാന എത്തുന്നത്.
വീഡിയോ എടുക്കുക, വീഡിയോ എടുക്കാം.
നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് ഈ ചന്ദ്രാമല എസ്റ്റേറ്റ് എസ്റ്റേറ്റ് എന്ന് പറയുന്ന ആ മേഖല.
അതിന് മുഖത്ത് കടിക്കുമോ?
അവിടേക്കാണ് ഈ ഒറ്റയാൻ എത്തുന്നത്. അങ്ങനെ ഈ ചന്ദ്രമല എസ്റ്റേറ്റ് സമീപത്ത് ഒരു കടകളെല്ലാം ഉള്ള മേഖലയിലേക്ക് ആന എത്തുന്നു. അവിടെ ഈ വഴിയോരത്ത് വഴിയോരത്ത് തന്നെ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവിൽ നിന്ന് ചക്ക പൊട്ടിച്ച് പിന്നീട് ആ ചക്ക ഭക്ഷ്യ ഭക്ഷ കഴിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒറ്റയാൻ ആ മേഖലയിൽ നിന്ന് മാറിയത്.
വീഡിയോ എടുക്കുക, വീഡിയോ എടുക്കാം.
പക്ഷേ ജനവാസ മേഖലയിൽ തന്നെ ഈ ആന നിലയുറപ്പിച്ച് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിവരമറിയിക്കുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് എത്തി മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് ഇപ്പോൾ ആനയെ ഈ ജനവാസ മേഖലയിൽ നിന്ന് ഇപ്പോൾ വനാതിർത്തിക്ക് സമീപം എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ആനയെ എത്രയും പെട്ടെന്ന് ഉൾക്കാട്ടിലേക്ക് തുരത്തണം എന്നുള്ളതാണ് ജനങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത്. കാരണം തുടർച്ചയായി ഈ ഒറ്റയാൻ ഈ ജനവാസ മേഖലയിലേക്ക് എത്തിയ ആളുകൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പ്രദേശവാസിയുടെ വീട് ആന തകർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വീടിന്റെ മുൻവശത്തെ ഷെഡാണ് ആന തകർത്തത്. അതിന് പിന്നാലെ ഈ ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്തണമെന്ന് ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആന ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താൻ വനവകുപ്പിന് സാധിച്ചിരുന്നില്ല. ഏതായാലും ഇന്ന് രാത്രി എട്ട് മുപ്പതോടുകൂടിയാണ് ഇത്തരത്തിൽ പുലിയമ്പാറ ചന്ദ്രാമല എസ്റ്റേറ്റ് പരിസരത്തേക്ക് ഈ കാട്ടാന വീണ്ടും എത്തുന്നത്. ഒറ്റയാൻ ഈ റോഡരികിലേക്ക് എത്തുന്നു. അതിനുശേഷം റോഡരികിലുള്ള ഒരു പ്ലാവിൽ നിന്ന് ചക്ക പൊട്ടിച്ച് കഴിച്ച ഈ പ്രദേശത്ത് തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. ഏതായാലും വനവകുപ്പ് ഉദ്യോഗസ്ഥർ നീണ്ട ഒരു പരിശ്രമത്തിനൊടുവിൽ ആനയെ ഇപ്പോൾ വന
ഓക്കെ, നിലവിൽ ആനയെ വനം വകുപ്പ് കാട് കയറ്റിയിട്ടുണ്ട്. പ്രദേശത്ത് എന്തായാലും ജാഗ്രത തുടരുകയാണ്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.